ശബരിമലയിൽ പുതുതായി നിർമ്മിക്കുന്ന ഭസ്മക്കുളത്തിനും കാനന ഗണപതി മണ്ഡപത്തിനും തറക്കല്ലിട്ടു. ഞായറാഴ്ച പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയുള്ള ശുഭമുഹൂർത്തത്തിൽ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര്, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് എന്നിവർ ചേർന്നാണ് ഭസ്മക്കുളത്തിന് തറക്കല്ലിട്ടത്.
സന്നിധാനത്തെ മൂന്നാമത്തെ ഭസ്മക്കുളത്തിന്റെ നിർമ്മാണമാണ് ഇനി നടക്കുക. ക്ഷേത്രത്തിന് മുൻഭാഗത്തായി മീനരാശിയിലാണ് കുളം നിർമ്മിക്കുക. മകരജ്യോതി, ശബരി ഗസ്റ്റ് ഹൌസുകൾക്ക് സമീപമായാണ് പുതിയ ഭസ്മക്കുളം നിർമ്മിക്കുന്നതിനായി സ്ഥാനനിർണയം നടത്തി തറക്കല്ലിട്ടത്. ആദ്യം ഇപ്പോഴത്തെ ഫ്ലൈ ഓവർ നിന്നിരുന്ന സ്ഥലത്തായിരുന്ന ഭസ്മക്കുളം വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ഥാനം മാറ്റി നിലവിൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഈ പ്രദേശം വളരെ താഴ്ന്നതായതിനാൽ വലിയ തോതിൽ മാലിന്യം നിറയുന്നതായുള്ള ആക്ഷേപം അന്നു മുതൽ തന്നെ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഭസ്മക്കുളം മാറ്റി സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിക്ക് മുകൾ വശമുള്ള എൻട്രി പോയിന്റിലേക്കാണ് ഗണപതി വിഗ്രഹം മാറ്റി സ്ഥാപിക്കുന്നത്. പൂർണ്ണമായും ദേവസ്വം മരാമത്ത് വിഭാഗത്തിന്റെ നിരീക്ഷണത്തോടു കൂടിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. രണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും സ്ഥാനനിർണയം ദേവസ്വം സ്ഥപതിയും വാസ്തുശാസ്ത്ര വിജ്ഞാന കേന്ദ്രം അധ്യക്ഷനുമായ കെ മുരളീധരൻ നിർവഹിച്ചു. പ്രശസ്ത ശില്പി എം ആർ രാജേഷിന്റെ മേൽനോട്ടത്തിൽ മൂന്നു മാസത്തിനകം പണികൾ പൂർത്തിയാക്കും. I C L Fincorp C M D advocate K G അനിൽകുമാറാണ് പുതിയ ഭസ്മക്കുളവും കാനന ഗണപതി മണ്ഡപവും വഴിപാടായി സമർപ്പിക്കുന്നത്. JanaShabdam, Pathanamthitta.